അഞ്ചു വയസ്സുകാരന് നേരെ പ്രകൃതി വിരുദ്ധ ലൈംഗികാതിക്രമം കാട്ടിയ പ്രതിയെ konni പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങാടിക്കൽ ചന്ദനപ്പള്ളി രാജമ്മ നിവാസ് വീട്ടിൽ നിന്നും konni പ്രമാടം വെള്ളപ്പാറ വട്ടപ്പാറ ചരിവുകാലായിൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന നാൽപ്പത്തിനാലുകാരൻ അനീഷ് എന്ന അനീഷ് കുമാറാണ് പിടിയിലായത്. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. മദ്യപിച്ചെത്തി കഥ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞ് കുട്ടിയെ മുറിയിൽ കൊണ്ടുപോയ ശേഷം ശരീരത്തിൽ കടന്നുപിടിച്ച് ലൈംഗികാതിക്രമം കാട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിരണ്ട്, മാർച്ച് പതിനൊന്ന്, മെയ് രണ്ട് എന്നീ ദിവസങ്ങളിലാണ് കുട്ടിക്ക് പീഡനമേറ്റത്. ലൈംഗികാതിക്രമം സംബന്ധിച്ച് പതിനേഴിന് ജില്ലാ ശിശു സംരക്ഷണ സമിതിയിൽ നിന്നും വിവരം ലഭിച്ച konni പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. C P O Neena Teresa Julier കുട്ടിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. പോലീസ് ഇൻസ്പെക്ടർ സി എൽ സുധീറിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടക്കുന്നത്. പത്തനംതിട്ട ജെ എഫ് എം സി രണ്ട് കോടതിയിലും കുട്ടിയുടെ മൊഴിയെടുത്തു. പ്രതിക്കെതിരെ ബാലനീതി നിയമപ്രകാരവും പോക്സോ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ അനുസരിച്ചും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ഉടനടി പൂങ്കാവിൽ നിന്നും കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ടിപ്പർ ലോറി ഡ്രൈവറാണ് ഇയാൾ. konni പോലീസ് സ്റ്റേഷനിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കൂട്ടബലാത്സംഗ കേസിലെ രണ്ടാം പ്രതിയാണ്. ഈ കേസ് പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ വിചാരണയിലാണിപ്പോൾ. konni സ്റ്റേഷനിലെ റൌഡി ഹിസ്റ്ററി ഷീറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉൾപ്പെട്ടയാളാണ്. കൂട്ടബലാത്സംഗ കേസിന് പുറമെ konni സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ക്രിമിനൽ കേസിലും രണ്ടായിരത്തി പതിനെട്ടിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് ക്രിമിനൽ കേസുകളിലും പ്രതിയായി. തീവെപ്പ്, മോഷണം, സ്ത്രീകളെ ദേഹോപദ്രവമേൽപ്പിക്കൽ, മാനഹാനി ഉണ്ടാക്കൽ എന്നീ കുറ്റകൃത്യങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തവയാണ് ഈ കേസുകൾ. മുൻ മുൻവിരോധം നിമിത്തം പ്രമാടം വെട്ടൂർ പുളിമുക്ക് തറച്ചിശ്ശേരിയിൽ വീടിന്റെ മുൻവശം konni കുമ്പഴ പബ്ലിക് റോഡിന്റെ തെക്ക് വശം പഞ്ചായത്ത് റോഡ് സൈഡിൽ വെച്ചിരുന്ന മോട്ടോർ സൈക്കിൾ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ നാലിന് തീവച്ച് നശിപ്പിച്ചതിന് ഒരു കേസ് ഇരുപതിനായിരം രൂപയുടെ നഷ്ടം ഉടമയ്ക്ക് സംഭവിച്ചു. കേസിൽ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോണും ചാർജറും മോഷ്ടിച്ചതിന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തഞ്ചിന് മറ്റൊരു കേസ്. പ്രമാടം തെങ്ങുംകാവ് വാലുപറമ്പിൽ വീട്ടിലുള്ള ചാർജ് ചെയ്യാനായി വെച്ചിരുന്ന എണ്ണായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോണും ചാർജറും ജനലിനുള്ളിൽ കൂടി കൈയിട്ട് മോഷ്ടിക്കുകയായിരുന്നു. ഈ കേസും കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇയാൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയിൽ കയറാൻ വിളിച്ചിട്ട് കയറാത്തതിലുള്ള വിരോധം നിമിത്തം മാനഹാനിയും മനോവിഷമവും സംഭവിക്കണമെന്നും ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടെ രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനൊന്നിന് പ്രമാടം തെങ്ങുംകാവ് യുവതിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് തലപിടിച്ച് ഈടിയിലിടിക്കുകയും ഇടത് ചെവിയിൽ അടിച്ച് മുറിവുപെടുത്തിയും എടുത്ത് പറമ്പിലേക്കിട്ട് ദേഹോപദ്രവമേൽപ്പിക്കുകയുമായിരുന്നു. മേൽവരിയിലെ രണ്ട് പല്ലുകൾ ഇളകിപ്പോകുന്നതിനിടയായി. അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിച്ചു. വീട്ടമ്മയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയതിനെടുത്ത കേസിലാണ് നാലാമത്തേത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് യുവതിയെ വീട്ടിൽ നിന്നും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ബൈക്കിൽ രണ്ടാം പ്രതിയോടൊപ്പം ഇരുത്തി ഇടവഴിയിലൂടെയും മറ്റും ഓടിച്ച് ഗ്രൗണ്ടിലെത്തിച്ച് ഇരുവരും ചേർന്ന് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. അന്വേഷണം പൂർത്തിയാക്കിയ konni പോലീസ് കോടതി മുൻപാകെ കുറ്റപത്രം സമർപ്പിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.